ടാസ്കിന്റെ ഭാഗമായിട്ട്, അതായത് മുഖമുദ്ര എന്ന് പറയുന്ന ടാസ്കിന്റെ ഭാഗമായിട്ട് jinto ആ ഒരു സീല് ഒട്ടിക്കുന്നതിന്, സീലടിക്കുന്നതിനായിട്ട് അഭിഷേക് നിൽക്കുന്ന ആ ഒരു ബോർഡിൻ്റെ അടുത്തേക്ക് വരുന്നു. അഭിഷേക് സ്വാഭാവികമായിട്ട് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അഭിഷേകിനെ തള്ളി മാറ്റിക്കൊണ്ട് jinto അതിൽ സീലടിക്കുകയാണ്. അപ്പോൾ jinto ഈ സീൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭിഷേക് കുറച്ച് jinto യെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നു പിടിച്ച് തള്ളുകയോ മറ്റോ ചെയ്തിട്ടുണ്ട് കേട്ടോ. jinto തറയിലേക്ക് വീഴുന്നുണ്ട്. jinto ചാടി എണീറ്റ് കൈ ഇങ്ങനെ വിരൽ ചൂണ്ടിയൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം പ്രൊമോയിൽ. എനിക്ക് തോന്നുന്നു അഭിഷേകിനെ jinto എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അതോ അഭിഷേക് jinto എന്തെങ്കിലും ചെയ്തോ എന്നും വ്യക്തമല്ല. എന്തായാലും അവിടെ വളരെ ഗൗരവമുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് അഭിഷേക് jinto യെ തള്ളുകയോ തിരിച്ച് jinto എന്തെങ്കിലും ചെയ്യുകയോ ഉണ്ടായിട്ടുണ്ട്. കാരണം എല്ലാവരും ഞെട്ടുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു സംശയം ശരിയാണെങ്കിൽ അഭിഷേകാണ് സംഗതി സീരിയസ് ആയിട്ട് എടുത്തിട്ട് jinto യെ തള്ളിയതെന്ന് തോന്നുന്നു. ഇതിനിടയിൽ അഭിഷേകം കൂടെ ബോർഡിൻ്റെ പുറത്തേക്ക് വീഴുന്നുണ്ട് പ്രൊമോയിൽ. അപ്പോൾ എന്താണെങ്കിലും ഗെയിമിനെയൊക്കെ ഗെയിമായിട്ട് എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കാതെ, അതേ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് എപ്പിസോഡിൽ വന്നതിന് ശേഷം സംസാരിക്കാം.